ചെറിയ കുഞ്ഞുങ്ങളുടെ വായിൽനിന്ന് ഉമിനീര് വരാറുണ്ട്, അല്ലെങ്കിൽ ഉമിനീര് അവർ പതപ്പിക്കാറൊക്കെയുണ്ട്. അപ്പോൾ ഇത് നോർമലാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Hi there, this is Doctor Aryadevi. ചെറിയ കുട്ടികൾക്ക് എസ്പെഷ്യലി ഒരു 3 മുതൽ 6 മാസം വരെ ഇത്തരത്തിൽ വായിൽ നിന്ന് ഉമിനീര് പുറത്തേക്ക് വരുന്നത്, നമ്മളതിനെ തേനെന്നൊക്കെ പറയും, ആ ഒരു കൺസിസ്റ്റൻസിയിലാണിത് വരുന്നത്. അതുപോലെ തന്നെ ഉമിനീര് പതപ്പിക്കുന്നത്, ഇതെല്ലാം നോർമലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് പല്ല് വരുന്ന ഒരു സമയത്താണെങ്കിൽ ഈ ഒരു ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ കുറച്ചൊന്ന് കൂടും. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ നോർമലായിട്ട് തന്നെ ആ ഒരു സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ഉമിനീര് പതപ്പിക്കലും അല്ലെങ്കിൽ ഉമിനീര് പുറത്തേക്ക് ഒഴുകുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി എപ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. കുഞ്ഞ് ധാരാളമായിട്ട് ഉമിനീര് പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞിന് ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിലും കുഞ്ഞ് ഇറിറ്റബിലിറ്റി കാണിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ഉമിനീരിറക്കാനുള്ള ബുദ്ധിമുട്ട്, പാല് കുടിക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇത്തരത്തിലേതെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, അവർക്ക് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആണെങ്കിലൊക്കെ ഇത് അവരുടെ ഡോക്ടറിനോട് ഡിസ്കസ് ചെയ്യുകയും അതിൻ്റെ പിന്നിലുള്ള കാരണം കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. ഇനിയിപ്പോൾ ഒരു 2 വയസ്സിന് ശേഷവും കുഞ്ഞിന് ഇത്തരത്തിൽ ധാരാളമായിട്ട് ഉമിനീര് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഡോക്ടറിനോട് ഡിസ്കസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.